ഇപ്പം ഇത് എടുക്കണത് ഇൻട്രോയാണ് ഔട്ട്രോയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇൻട്രോയും ഔട്ട്രോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇരിക്കണത് സംഗതി ചെല്ലാനത്തെ നമ്മുടെ പുലിമൂട്ടിലാണ് ഇരിക്കണത്. അപ്പോൾ ഇന്ന് രാവിലെ ദേ ജെയിംസിനെ എന്തെന്നും പറഞ്ഞാൽ ഞാൻ വിളിച്ചത്,
ഓടി വാടാന്ന് പറഞ്ഞ് കട്ടിലേ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ഓടി വാടാ, ഇവിടെ വെള്ളം തെളിഞ്ഞു കിടക്കും, ഇപ്പൊ കലങ്ങിപ്പോവും, ഓടി വാന്ന് പറഞ്ഞ് വിളിച്ച്.
അപ്പോൾ ജെയിംസിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, എവിടെയെങ്കിലും കാണാൻ തെളിഞ്ഞ് കിടക്കണമെങ്കിൽ ഓടി വരാമെന്ന് പറഞ്ഞാൽ ജെയിംസ് ഓടി വരും. അങ്ങനത്തെ ആളാണ്. അങ്ങനെ തൊടുപുഴയിൽ നിന്ന് ജെയിംസ് നേരെ ഓടി ചെല്ലാനത്ത് വന്ന് 2 മണിക്കൂർ എടുത്തോ, 1 മണിക്കൂർ അല്ലേ. പിന്നെ ഞങ്ങൾ നേരെ ചെല്ലാനത്ത് വന്നൊരു ഇറക്കമായിരുന്നു.
ആ 1 മണി.
ചെല്ലാനോ എന്ന് പറഞ്ഞാൽ ഇമാതിരി തെളിവ് ഞാൻ ഇതുവരെ ഇറങ്ങിയിട്ട് ചെല്ലാനത്ത് ഇത്ര വെള്ളം തെളിഞ്ഞിട്ട് കണ്ണീര് പോലെ കിടക്കണേ. ഏകദേശം ഒരു 10
ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഇത്രയും തെളിച്ചം കാണണേ. നമ്മൾ കൊല്ലം പോകുമ്പോൾ ഇത്രയും തെളിയും, പക്ഷെ അതിൽ കൂടുതൽ ഇന്ന് വിസിബിലിറ്റിയാണ്. അതായത് 15 മീറ്റർ മേളിൽ ഇന്ന് വിസിബിലിറ്റി ഉണ്ട്.
10 15 അത്രയും.
നല്ല ഡെപ്തിൽ പോവാം നമുക്ക്. അവിടെ അത്രയും നല്ല തെളിഞ്ഞു കിടക്കുക.
ശരിക്കും
എന്തും മീനാണ് എന്റെ പൊന്നോ
ഉണ്ടല്ല ഈ വെള്ളത്തിനടിയിലെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തെളിഞ്ഞ് കിടക്കുമ്പോൾ കാണണം. അപ്പോൾ ഞങ്ങൾ ഇന്ന് മൊത്തം ഗോപ്രോയിലേക്കാണ് ഷൂട്ട് ചെയ്തേക്കണത്. വെള്ളത്തിനടിയിലെ കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മാതിരി കാഴ്ചകളാണ്. ഞങ്ങളെ പറ്റാവുന്നത് പോലെയൊക്കെ ഈ സമയത്ത്, പ്രത്യേകിച്ച് ഞങ്ങളുടെ കൂടെ ആരില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ ഇവിടെയൊക്കെ നടന്നൊക്കെ കുറേ മീനൊക്കെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ആ വിഷ്വലും ഉണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെ വെള്ളത്തിനടിയിലെന്നുള്ള സൂപ്പർ കാഴ്ചയുണ്ട് കേട്ടോ. ഇത് എപ്പോഴും നമുക്കിങ്ങനെ നിങ്ങളെ കാണിച്ചു തരാനൊന്നും പറ്റില്ല. വെള്ളം ഇനി ഒരു 2 മാസമൊക്കെ മിക്കവാറും ഇങ്ങനെ തെളിഞ്ഞ് കിടക്കണമായിരിക്കും ഈ സമയം എന്ന് പറഞ്ഞാൽ ഞങ്ങളുണ്ടല്ലോ മീനടി
എന്നും പറഞ്ഞ് നാളെ വരുമ്പോ കണ്ടോ.
അത് ചിലപ്പോൾ നാളെ കട്ട പോവുകയായിരിക്കും. അപ്പം ഇതേ മീൻ അടിച്ച് ഞങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിഷ്വൽ കണ്ടു വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ മൊത്തമായിട്ട് സംഭവം കാണിച്ചു തരാം.
വെള്ളത്തിലായിട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ കിളി പോണ സീനാണല്ലോ. എൻ്റെ പൊന്നു, എന്തോരം മീനാണെന്ന് നോക്കിയേ. ഇത് ജെയിംസിന്റെ ക്യാമറയിലൊരു വിഷ്വലാണ് കേട്ടോ. പക്ഷെ അതിനകത്ത് കുറച്ച് ഫോഗ് അടിച്ചത് കൊണ്ടിട്ട് കുറച്ച് വിഷ്വൽ ക്വാളിറ്റി കുറവുണ്ട്. ചെമ്പല്ലി കൂട്ടമാണ്. ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, നമ്മളെ ഏറ്റവും കൂടുതൽ പിടിക്കാൻ ആഗ്രഹിക്കുന്ന മീനുകളുടെ ഒരു കൂട്ടമാണ് നമ്മളെ വെള്ളത്തിനടിയിലായിട്ട് ചെന്നപ്പോൾ തന്നെ കാണുന്നത് കേട്ടോ. പിന്നെ സൈസിൽ കുറച്ച് കുറവുണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ അത് പിടിക്കാനായിട്ട് ശ്രമിച്ചില്ല. പക്ഷേ ഉണ്ടല്ലോ, കാഴ്ച ഒരു രക്ഷയില്ലാത്ത കാഴ്ചയായിരുന്നു. രണ്ട് മീനിങ്ങനെ അനങ്ങാണ്ട് നിന്നിട്ട് ഞാൻ അരികെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ആദ്യം ഈ മീൻ ഏതാണെന്ന് മനസ്സിലായില്ല കേട്ടാ. അടിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് കട്ടിള എന്ന് പറയുന്ന മീനാണ്. കായൽ കട്ടിള, സിൽവർ സ്നാപ്പർ, വഴുത, കോര എന്നൊക്കെ അറിയപ്പെടുന്ന മീനാണ്. പക്ഷേ ഈ മീന് മറ്റൊരു പേര് കൂടിയുണ്ട്, ഗോൾ മത്സ്യങ്ങളെന്നാണ് പൊതുവെ ഈ മീനിനെ അറിയപ്പെടുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബ്ലാഡർ എക്സ്പോർട്ട് ചെയ്യാൻ എടുക്കുന്നതാണ്. ഇതിന്റെ ബ്ലാഡറിന് നല്ല വിലയുണ്ട്. ഓരോ മീനിന്റെ വെയിറ്റിനനുസരിച്ചിട്ടും 3000, 3500 അങ്ങനെ നല്ല റേറ്റിൽ പോണ മീനാണ്. ഇതിനെപ്പറ്റി നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഏകദേശം ഒരു കൊല്ലം മുന്നേ ബ്ലാഡറിനെ പറ്റിയും അതെന്തിനാണ് ഉപയോഗിക്കുന്നതിനൊക്കെ പറ്റി.
രണ്ട് മീനെ അടിച്ചിട്ട് കുറച്ചും കൂടി താഴിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ഉണ്ടല്ല, മീനുകളെല്ലാം കൂടി ഇവിടെ വരി വരിയായിട്ടിരുന്ന് മീറ്റിംഗ് കൂടണം. ഇതെന്താണ് കട്ടിള മീനുകളുടെ സംസ്ഥാന സംഗമോ? അവന്മാർക്കാണെങ്കിൽ നമ്മളെ നോക്കിയിട്ട് യാതൊരു പേടിയില്ല. പേടിയില്ലാഞ്ഞിട്ടാണ് ബുദ്ധിയില്ലാഞ്ഞിട്ടാണെന്ന് അറിയാൻ പാടില്ല. ഒരു മൈൻഡും ഇല്ലാണ്ട് എല്ലാം കൂടി നേരന്ന് നിൽക്കണം. പിന്നെ ഒന്നും നോക്കിയില്ല. ഞാനും ജെയിംസും കൂടിയിട്ട് പറ്റാവുന്നത് പോലെ ഓരോ മീനുകളെയൊക്കെ വലുതിനെ നോക്കി അടിച്ച്. നമ്മ ഇച്ചിരി മുമ്പ് കട്ടള മീനിന്റെ വിലേനെ പറ്റി പറഞ്ഞില്ലേ? അപ്പൊ ഈ കട്ടള മീനുകൾ ഇങ്ങനെ നേരുന്ന താഴെ നിൽക്കണേണല്ലോ. അപ്പൊ ഓരോ ആൺമത്സ്യങ്ങൾക്കുമാണ് വില കൂടുതൽ. 1 കിലോയുള്ള ഒരു ആൺമത്സ്യത്തിന് ഒരു 1500 രൂപ വിലയുണ്ടെങ്കിൽ 2 കിലോയുള്ള ആൺമത്സ്യത്തിന് 6600 രൂപ വിലയുണ്ട് പെർ KG. അപ്പൊ ഒരു 3300 രൂപ വിലയുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ കൊല്ലം ഞാൻ ചെയ്ത വീഡിയോയിലുള്ള കാര്യമാണ്. അന്നത്തെ അതിന്റെ വില അതായിരുന്നു. ഇന്ന് അതിന്റെ വില അത് തന്നെയാണെന്ന് എനിക്ക് അറിയാൻ പാടില്ല കേട്ടോ. എന്നാലും ഇത് ഇപ്പോഴും എടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, ഞാനും ജെയിംസും കൂട്ടത്തിലെ വലിയ മീനുകളെയാണ് അടിച്ചത്. നേരന്ന് നിൽക്കണല്ലോ, നമുക്ക് ഇഷ്ടമുള്ള മീനുകളെ പിടിക്കാൻ പരുവത്തിൽ നിൽക്കണതാണ്. അപ്പൊ ഇതിനെയൊക്കെ പിടിച്ച് ഞങ്ങൾ കരയിൽ കൊണ്ടുപോയി വെച്ച് നമുക്കതിന്റെ ബ്ലാഡറൊക്കെ എടുത്ത് കൊടുക്കുക എന്നുള്ള കണക്കൂട്ടിലായിരുന്നു വെച്ചാൽ മതി. പക്ഷേ ഉണ്ടല്ല, നമുക്ക് കരയിൽ കയറി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കാര്യം മനസ്സിലായത്, ഈ പിടിച്ച വലിയ മീനുകളെല്ലാം പെൺമത്സ്യങ്ങളായിരുന്നുള്ളതാണ് സംഭവം. അപ്പൊ എനിക്ക് തോന്നണത് ഈ കട്ട്ള എന്ന മീനുകളിൽ ആൺമത്സ്യങ്ങൾക്ക് വലിപ്പക്കുറവും പെൺമത്സ്യങ്ങൾക്ക് ഇച്ചിരി വലിപ്പം കൂടുതലും ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നണത് കേട്ടാ. അങ്ങനെ കട്ടള മാറിപ്പോയതിന്റെ സങ്കടത്തിലിരിക്കുമ്പോഴാണുണ്ടല്ലോ സങ്കടം തീർക്കാൻ വേണ്ടി ജെയിംസ് ഇതേ മീൻപിടുത്തക്കാരുടെ ഡ്രീം ഫിഷിനെ പൊക്കിക്കൊണ്ടുവന്നത് കേട്ടാ.
കിട്ടില്ലേ?
ഒരു കിഡിലം കാളാഞ്ചി.
ഇങ്ങോട്ട് പോ. ഞാൻ ബാറ്റ് ഇട്ടത്. ഞാൻ നന്നായിട്ട് ക്യാമറയിൽ പിടിക്കടാ. അടുത്ത ലൈറ്റ് ഓപ്പോസിറ്റ്, എന്റെ ഇപ്പുറത്തോട്ട് നിൽക്കാം. ഇങ്ങോട്ട് കയറ്, നൈസായിട്ട് ഇങ്ങോട്ട് കയറ്. Yes my God James. ഞാനേ പിടിച്ചപ്പോ ഇത്രയും പാടില്ല.
വല്ല ലോഡിങ് പണിക്ക് മുമ്പാണോ എന്റെ മോനെ. ആദ്യമായിട്ട് കൊല്ലി ഇതുപോലെ നടക്കണമെന്നല്ലേ. നിർത്തിയിടാ. ഞാൻ ഉണ്ടെങ്കിൽ മീനുകൾ സംശയിക്കും.
എന്റെ മോനെ അവസാനം ഞങ്ങള് പിടിച്ച മീനുകളെ ഞങ്ങള് കോർത്തെടുത്തിട്ടുണ്ട് കേട്ടാ. ഇതിനകത്ത് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക, കാണിച്ചു കൊടുക്ക്. ഇത് പറയണ്ടല്ലോ കാളാഞ്ചി. ഈ മീനെന്ന് പറയണത് നമ്മുടെ കട്ടിള എന്നൊക്കെ പറയണ മീനാണ് കേട്ടാ, കട്ടിള എന്ന് പറയാം. പിന്നെ ഇവനെ സിൽവർ സ്നാപ്പർ അത് തന്നെ കേട്ടാ. നല്ല ഈ ടൈപ്പ് മീനുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ച് കമ്പി വെച്ച് കുത്തിയായിരുന്നു വെറുതെ പോയിട്ട്.
ഒരെണ്ണം പരുത്തിനും കൊടുത്തു, ഒരെണ്ണം പരുത്തിനും കൊടുത്തു.
അതെ, ഇവരുടെ പരുത്തം കൊണ്ടുപോയി. പിന്നെ ഇതിനകത്ത് കുറച്ചല്ല ആ മീനെ നിങ്ങളെ കാണിച്ചു തരാം.
മിച്ചർ
ആ മിച്ചറൊന്നും പറയാൻ പറ്റില്ല, നല്ല മീനുകളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള, അതായത് നമ്മൾ പ്ലേറ്റ് സൈസ് കടുവിനെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഏരി എന്ന് പറയുന്ന മീനാണ് കണ്ട, ഏരി. ഇവന്റെ ഇംഗ്ലീഷ് നെയിം ഉടുപ്പൂരി അല്ല, ഉടുപ്പൂരി വേറെ മീനാണ്.
ഉടുപ്പൂരി അല്ല,
അതിനെന്താ ക്രോക്കർ ഫിഷ് എന്നാ അങ്ങനെ എന്താ പറയണത്. ഇത് എന്തോ ജാക്കാണ്, ഇത് പെട്ടെന്ന് ജാക്ക് എന്തെങ്കിലും ഓട്ടെ, അത് ഞാൻ നോക്കിയിട്ട് ഇട്ടേക്കാം കേട്ടോ.
ഇത് പോയിസൺ ആണോ സാധനം?
അപ്പൊ ഇതിന്റെ പോയിസൺ ഒന്നും ഇല്ല, ഇതിന്റെ ബാക്കിൽ രണ്ട് മുള്ളുണ്ട്, സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ അറിയാൻ മേലാത്ത ആദ്യം പിടിച്ചില്ലെങ്കിൽ ഇത് കണ്ടോ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ രണ്ട് മുള്ളുണ്ട്, പണി കിട്ടും. അപ്പൊ ഇതൊക്കെയായിരുന്നു മച്ചാന്മാരെ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം. എന്തായാലും കിട്ടില്ല മീൻപിടുത്തം പറഞ്ഞാൽ ജയിച്ചത്. അപ്പൊ ഇനി ഇതിനെ ഞങ്ങൾ ചുമന്ന് കരയെ കയറ്റി കൊണ്ടുപോയി കൊടുക്കണം. ടാറ്റ.